മുഖ്യമന്ത്രിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇടത് സഹയാത്രികനുമായ KS Hamza. ആൺകുട്ടികളുള്ള വീട്ടിൽ പോലും കേറ്റാൻ കൊള്ളാത്ത ആളാണ് PMA സലാം. ആദ്യം സലാം നന്നാവാൻ തയ്യാറാകണമെന്നും ഹംസ പറഞ്ഞു.
സലാം ഏത് വർഗത്തിൽപ്പെടുമെന്നാണ് ലീഗുകാർക്കടക്കം ചോദിക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ അദ്ദേഹം ഒരു ആണും പെണ്ണും കെട്ടവനാന്ന് അഭിപ്രായമുണ്ട്. പെൺകുട്ടികളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്ന് പറയാറുണ്ട്. ആൺകുട്ടികളുടെ വീട്ടിലും കയറ്റാൻ കൊള്ളാത്തവനാണ് ഈ സലാം. അത് ആ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, പാർട്ടിയിലും അറിയാം. അതൊക്കെ അയാൾ ആദ്യം അയാൾ നന്നാവട്ടെ, എന്നിട്ടല്ലേ ബാക്കിയുള്ള. കോഴിക്കോട് അദ്ദേഹത്തിന്റെ ഓഫീസ് ഉണ്ടായിരുന്നു. 8 മണി കഴിഞ്ഞാൽ ആ ഓഫീസ് ബാറാണ്. അദ്ദേഹം തന്നെ അന്ന് വേറെ പ്രസ്താവന ഉണ്ടായിരുന്നു, ലീഗിനെ പിരിച്ചുവിടണമെന്നാ. മാത്രമല്ല തുണി മാടി കാണിച്ച് പറഞ്ഞു, ഇനി കുഞ്ഞാലിക്കുട്ടി നശിക്കാൻ പോകുന്ന ഇതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് മാടി കാണിച്ചു. ഒരിക്കൽ ഈ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം തലക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ജൽപ്പനങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ ഭ്രാന്തും പറയും. ഒറ്റ വാക്ക് പറയാനുള്ളത്, അദ്ദേഹം ഉപയോഗിക്കുന്ന ചില വാക്കുണ്ട്, പച്ചയിലാണോ കളറിലാണോ പറഞ്ഞത് എന്ന് ചോദിക്കും. അത് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം എന്താ പറഞ്ഞത് എന്നുള്ളത്. പച്ചയിൽ പറഞ്ഞാൽ എന്താണ്, കളറിൽ പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അദ്ദേഹം ഈ പ്രയോഗം നടത്തിയപ്പോൾ എനിക്ക് തോന്നുന്ന കളറിലാണ് അദ്ദേഹം എന്നാണ് തോന്നുന്നത്.